Hi guys, welcome to Lijis World. രുചികരമായ സിലോൺ ചീര വറവ് എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. കഴുകി വെച്ച സിലോൺ ചീര വളരെ നൈസായിട്ട് വേണം മുറിക്കാൻ, അതല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഇത് വളരെ നൈസായിട്ട് മുറിക്കുക. കണ്ടില്ലേ, വളരെ കനം കുറച്ചാണ് മുറിച്ചിട്ടുള്ളത്. ഇതിലേക്ക് വളരെ കുറഞ്ഞ ചേരുവകളെ ആവശ്യമായിട്ടുള്ളൂ. ഒരു സവാള, 3 പച്ചമുളക്, 4 വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, അല്പം തേങ്ങ ചിരകിയത്, ഒരു തണ്ട് കറിവേപ്പില. തേങ്ങ ചിരകിയത് നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം. എത്രയാണോ ക്വാണ്ടിറ്റി ഉള്ളത് വറക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് വേണം തേങ്ങ എടുക്കാൻ. ചൂടായ പാത്രത്തിലേക്ക് ആവശ്യാനുസരണം വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുക് പൊട്ടിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റുക. സവാള അല്പം വഴന്നതിന് ശേഷം പച്ചമുളക് ചേർത്ത് വഴറ്റുക. ഇതിനുശേഷം ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സിലോൺ ചീര ഇതിലേക്ക് ചേർത്ത് വഴറ്റുക. ഇത് വളരെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതിനുശേഷം നേരത്തെ ചിരകി വെച്ച തേങ്ങ ചേർത്ത് വഴറ്റാം. തേങ്ങ ചേർത്ത് വഴറ്റിയതിന് ശേഷം കറിവേപ്പില കൂടി ചേർത്ത് വഴറ്റണം. ഞാനിവിടെ കറിവേപ്പില ചേർത്ത് വഴറ്റുന്ന ഷൂട്ട് എടുക്കാൻ വിട്ടുപോയി. നിങ്ങളിത് ഉണ്ടാക്കുമ്പോഴേ കറിവേപ്പില ചേർക്കാൻ മറക്കരുത്. കറിവേപ്പില കൂടി ചേരുമ്പോഴേ ഇതിന് ടേസ്റ്റ് കൂടത്തുള്ളൂ.
എല്ലാവരും തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വറവ് തന്നെയാണിത്. മാത്രമല്ല ഇതിൽ അയേൺ കണ്ടന്റ് കൂടുതലായും അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ലിജീസ് വേൾഡ് എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി എൻ്റെ ജേണിയിൽ നിങ്ങളൊപ്പം ഉണ്ടാവണം. Thank you for watching.